ഓ അടിപൊളി അടിപൊളി സീനാണ്, അടിപൊളി സീനാണ്. അതെ, വേറെ മീന് നായാട്ടുകാര് വല വെക്കണുണ്ടോളിട്ടാ. ഇതാ ഒരു കയറ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇയാള് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് വല മൊത്തത്തിൽ അങ്ങനെ കര റൗണ്ട് ചെയ്യും. അല്ലേ? ചിലവ് കുറച്ചിട്ടുള്ള മീൻപിടുത്താണ്. പണിക്കാരെ ശമ്പളം മാത്രം നോക്കിയാൽ മതി, എണ്ണ പൈസ ഉണ്ടാവില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇവർ രാവിലെ ഒരു അഞ്ചാറ് വല വെക്കും. അഞ്ചൊന്നും വെക്കൂല, അതിന് കുഴങ്ങും. മൂന്നോ നാലോ വല വെക്കും. അങ്ങനെ കൈത്തുഴയാണ് കണ്ട, എത്ര ആൾ തുഴയണം? നാലാളാണ് തുഴയണത്. ബാക്കിലൊരാളുണ്ടാവും, ഡ്രൈവറെ, മറ്റേ എന്താ പറയുക, എഞ്ചിനല്ല ഡ്രൈവറായിരിക്കും. മൂപ്പരാണ് വളവും തിരിവൊക്കെ നോക്കുക. മറ്റവരിങ്ങനെ തുഴഞ്ഞു കൊടുക്കുള്ളൂ. രണ്ടാൾ വലയിടും, നാലാൾ മെയിൻ എഞ്ചിൻ എഞ്ചിന്മാരാണ്. ഒരാൾ അതിൻ്റെ നിയന്ത്രണം, സ്റ്റെയറിങ്. ഇതാ ഏകദേശം നമ്മളിവിടെ വെക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്നായിട്ട് വലിയ വലിയ വളച്ചനാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടാ, ഇതിങ്ങനെ വളച്ച് വളച്ച് അഞ്ഞൂറ് വളച്ച് വളച്ച് ഏകദേശം നല്ല വളപ്പാണ് കണ്ടാ. ഏകദേശം എത്ര ഇവിടുന്ന് ഇങ്ങോട്ട് ആ പിടിച്ച് എത്ര ആൾക്കാർ പിടിച്ചിട്ടില്ല. ഇതിങ്ങനെ വളച്ചും വെച്ച് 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 വെറുതെ വലക്കട കാണും. ആ വെച്ച് വളച്ചിട്ടാ പക്ക വളച്ച് ഇനി നേരെ ഇങ്ങോട്ട് കയറും. കറക്റ്റ് നമ്മളെ മുന്നിൽ നിന്ന് കയറി വരും. നോക്കിയാണ്ടി, ഇതാണ് ഇവരുടെ വലവെപ്പ്. എന്താ രാവിലെ വന്നാലത് കാണാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു അതിൽ തന്നെ ഏകദേശം നാല് മൂന്ന് ഏഴാളും ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാലാളും അവിടെ ഉണ്ടാവും. ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ടാവും. അവർക്കുള്ള എന്തായാലും കിട്ടും. സെറ്റാണ്. ഇതുണ്ട് അവരുടെ അടുത്ത് കത്തി ഒരു മത്തിപ്പലുപ്പുണ്ടെന്ന് പറഞ്ഞ പോലെ വെച്ച് നോക്കി നോക്കാം എന്താ അവർക്ക് കിട്ടണമെന്ന് നോക്കാം. ഞാനിത് കാണാൻ വേണ്ടിയിട്ടാണ് രാവിലെ വരുന്നത്. സെറ്റായി. ഏകദേശം വല ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ടാ കറക്റ്റ് ആ കാല് കറക്റ്റ് വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, വലിയാണ്.
രണ്ട് സൈഡിൽ നിന്ന് വലിച്ച് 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 വര അടി പറ്റിച്ചിട്ട് വലിച്ച് കേട്ട്.
ഉള്ളോട്ട് ഉള്ളോട്ട് ആക്കി ഇങ്ങനെ നടന്നാ മതി.
ഇനിയിപ്പോൾ വല റൗണ്ട് ചെയ്ത് പറ്റിച്ചുകൊണ്ട് കേട്ടാ, വലിച്ചുകൊണ്ടിരിക്കുക, വലിച്ച് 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 ഇങ്ങനെ പോരും.
എല്ലാരും ചവിട്ടി.
വല ഏകദേശം എത്തി തുടങ്ങിട്ടാ. ആ സൈഡ് എത്തുന്നുണ്ട്.
തന്നെ പറഞ്ഞു സന്തോഷം. അതാന്ന് വെച്ചാൽ വാങ്ങി
ആഞ്ഞു വലിക്കൂ സിന്ദാബാദ്.
ടീച്ചർ പറഞ്ഞു.
എന്തെങ്കിലും ആയപ്പാടുണ്ടാവോ? ആയപ്പാടുണ്ട് കിട്ടട്ടെ, വലിച്ചു നോക്കട്ടെ.
എപ്പോഴേലും പുസ്തകമല്ല.
അപ്പോൾ ആഞ്ഞു വലിക്കട്ടാ. ഇനിയിപ്പോ ജസ്റ്റ് ഇന്ന് ഏകദേശം പകുതിയായി.
അതാ നമ്മളെ കാവി കാണുന്നുണ്ടോ പിന്നെ? അത് ആ തോണിക്കാരനാണ് ഓടിപ്പോണേ. അതാണ് ആ വെള്ള പച്ച കളർ. ഈ നിർത്തിട്ട തോണിയതാ മേലെ രണ്ട രണ്ടാളുള്ള അതിന്റെ നേരെ ആ പച്ചക്കാവി തന്നെ അങ്ങനത്തെ പുസ്തകം.
അത് ആ അവിടെയാണ് ഇത് എടുക്കുന്നത് ഇരുമ്പ്,
ആ
ഇരുമ്പ് അവിടെയാണല്ലേ.
ഒരാളും കൂടി അങ്ങോട്ട് പോയിക്കാം. പിന്നെ ഒന്നാൾ പോയി.
പ്രതീക്ഷ നോക്കുക എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ. എന്നാലും കുഴപ്പമില്ലാത്ത മീനുകളുണ്ട് എന്നാണ് തോന്നുന്നത്, നമ്മളെ വിശ്വാസം. രണ്ട് ഭാഗം വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മക്കളൊരു തീരിത ഇവിടുന്ന് ചാടി, ദമ്മ ചാടി. ആ വീഡിയോ കിട്ടിയില്ല. പക്ഷെ വർത്താനം പറഞ്ഞിടയിലേ ആൾ ഉള്ളിക്ക് ചാടിയിരുന്നു. അപ്പൊ ഈ കുടുങ്ങിയ ശേഷം ആൾ തിരിച്ച് പുറത്തേക്ക് തന്നെ പോയി. ഓന് എന്താ ആയപ്പാടൊക്കെ വന്നാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഉം അവർക്ക് വലിച്ചിട്ട് ഇങ്ങോട്ട് എത്തണില്ല ചേട്ടാ.
അവിടെ എന്തോ കയറിയുണ്ട്, പോയോട്ടെ. ഇന്ന് ലീവാ?
ആ അല്ല, നമ്മൾ ചെറിയ തോണി ആക്കുന്നില്ലേ?
ആ ആ ആ എവിടെ കയറിയായിരുന്നു?
മാന്താണ്
മാന്ത കയറിയായിരുന്നു കേട്ടാ ചെറുതായിട്ട്.
മാന്തട്ടോ.
വല ഏകദേശം അടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം കുറച്ചും കൂടെ ഉള്ളൂ. മാന്തളുണ്ട്, ച ചളിയായതുകൊണ്ട് മാന്തളുണ്ടാകാൻ സാധ്യത നല്ല തിളങ്ങി കാണുന്നുണ്ട്. ചെറിയ പ്രതീക്ഷകളുണ്ട്. കാരണം പത്ത് പന്ത്രണ്ട് പണിക്കാരുള്ള എല്ലാവരും ആള് കൂടിയിട്ടാ, ഫുള്ളാളാ.
പണിയെടുത്ത് കൂടെ റൗണ്ട് അടിച്ചെടുത്തോ ചെക്കനാ.
താത്തി താത്തി പിടിക്കുക. ആഹാ, മീൻ കിടന്ന് കളിക്കണ, മീൻ കിടന്ന് കളിക്കണ്ട. മത്തി മത്തി കാക്കുണ്ട്. ആ ചാടി മത്തി ഉണ്ട് കേട്ടോ. ഇനി കാണാൻ പറ്റിയ മീനുകളൊക്കെ ലോക്കാക്കി. ആക്കി നോക്കാം. മത്തി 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 അവിടെ കയറുന്ന എന്തൊക്കെയോ കയറുന്ന കിടക്കുന്നുണ്ട്. കണ്ടോ, മത്തി ഉണ്ട് അല്ലേ? മത്തിയുണ്ട്, മാന്തള് മത്തി ഉണ്ട്.
മീന മത്തി, മാന്തള്, മാലാന ഐറ്റംസുകളാണ്. കുഴപ്പമില്ല. ഓ ഐഷ്, കാണാൻ തന്നെ നല്ല രസം. ഔ, ഇതുണ്ട് കേട്ടാ, തിരത കുട്ടികളെ കണ്ട്. ഓ ഹോ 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 ഹോ, അടിപൊളി അടിപൊളി സീനാണ്, അടിപൊളി സീനാണ്. നല്ലിടത്ത് കൊണ്ടുപോയി ഒലിമ്പിക്കളി. തിരത തിരത തിരതക്കുട്ടി ഒന്ന് ഒന്നിനെ കിട്ടി. അതെ അതെ, കുഴപ്പമില്ല. ഒന്നും കൂടി വെച്ചാൽ ഒന്നും കൂടി സെറ്റാണ്. മാന്തള്, മത്തി വേറെ മീന് ചെറുതെങ്കിൽ ചെറുത്. അപ്പം ഇനിയിപ്പോൾ വല വലിച്ച് വെള്ളത്തിൽ തന്നെ കയറ്റിയിട്ട് ഒരു പോട്ടോ. ഇത്ര വലിയ വല ഉണ്ട്, ഏകദേശം ഒരു നൂറ് മീറ്റർ പോലുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ മീൻ കണ്ടില്ലേ നിങ്ങൾ കിട്ടിയത്? മത്തി, മാന്തള് ഐറ്റംസ്. മാന്തളാണ് കൂടുതലും. അത് അരക്കൊട്ട ഇരക്കൊട്ട കിട്ടിയിട്ടുണ്ട്.